കേരളത്തിൽ തദ്ദേശപ്പോര് മുറുകുകയാണ്. വീടുകൾ തോറും സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും കയറിയിറങ്ങുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്തെ സ്ഥിരം കാഴ്ചകളാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് പെരുമ്പാവൂർ അശമന്നൂരിൽ നിന്നുള്ള കാഴ്ച. തൊണ്ണൂറാം വയസ്സിൽ കന്നിയങ്കത്തിനിറങ്ങിയിരിക്കുകയാണ് പുന്നയത്തെ നാരായണൻ. ചുവരെഴുത്തും ബോർഡുകളും പോസ്റ്ററുകളും ഒന്നുമില്ല. പ്രചാരണത്തിന് കൂടെ നടക്കാനും ആരുമില്ല. നിറഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ ഒറ്റയാൾ പോരാട്ടം. പുന്നയത്തെ വീടുകൾ തോറുമെത്തുന്ന നാരായണേട്ടൻ അഞ്ചു മിനിറ്റെങ്കിലും ഓരോ വോട്ടർമാരോടും സംസാരിക്കും.
തീർച്ചയായിട്ടും സെഞ്ചുറി അടിക്കും. അത് ഞങ്ങൾ എപ്പോഴും കാണുമ്പോൾ പറയും, ഞാൻ സെഞ്ചുറി അടിച്ചിട്ടേ പോവുള്ളൂന്നാ പറഞ്ഞത്.
അങ്ങനെ എല്ലാ രംഗത്തും നല്ല ആക്റ്റീവാണ് ഇപ്പോഴും. പ്രായം ഒരു പ്രശ്നമല്ല. നല്ല അതെ, തെളിയിക്കുകയാണ്.
പുള്ളി ഇപ്പോൾ തെളിയിക്കുകയാണ്.
അതായത് ഇപ്പോൾ ഇനിയും അഞ്ച് വർഷം പ്രവർത്തിക്കാൻ റെഡിയായിട്ടാണ് ഇറങ്ങിയേക്കണേ.
പ്രവർത്തനമൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു വിശ്വാസമായി.
അവിടെ ഒരു ചിറയുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ജയിച്ചു വന്നാൽ അങ്ങോട്ടുള്ള ചിറയിലേക്കുള്ള വഴിയൊക്കെ ശരിയാക്കി തരാം, ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു. അപ്പോൾ ചുമ്മാ അതിൻ്റെ ഒരു ആഗ്രഹമായിരിക്കുമെന്ന് തോന്നി. പിന്നെ ഇപ്പം ഇങ്ങനെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോഴാണ്.
എതിർ സ്ഥാനാർത്ഥികൾ രണ്ട് റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കുമ്പോൾ നാരായണേട്ടന് ഒരു റൗണ്ട് മതി. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് പ്രായം ഒരു പ്രശ്നമല്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം.
പ്രായം പ്രായം ഒരു ഇതല്ല, ക്രൈറ്റീരിയ അല്ല. പ്രായം കുറഞ്ഞ ആളാണെന്ന് വിചാരിച്ച് ഇതുപോലെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. മനസ്സാണ് ആവശ്യം, താല്പര്യമാണ് ആവശ്യം. ഇത് ആൾക്കാരോടുള്ള കടമ. എനിക്ക് വോട്ട് തന്നു കഴിഞ്ഞാൽ അവരോട് എനിക്കൊരു കടമയുണ്ട്. ആ കടമ ഉത്തമ ബോധ്യത്തോടു കൂടി ഞാൻ ചെയ്യണം. എന്നാലല്ലേ ആ അതൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ചെയ്യുകയും ചെയ്യും.
കന്നിയങ്കത്തിനിറങ്ങിയ തന്നെ വോട്ടർമാർ കൈവിടില്ലെന്ന തികഞ്ഞ വിശ്വാസവുമുണ്ട് ഇദ്ദേഹത്തിന്. മത്സരിക്കാൻ തൊണ്ണൂറ് വരെ കാത്തിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിനും മറുപടിയുണ്ട്.
പിന്നെ തോട് മറികടക്കണം. പോലീസ് പെരെ വരണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മളറിയാതെ ആ തോട് എടുത്ത് ചാടിപ്പോവും അല്ലേ? അതേ സമയത്ത് വെറുതെ നമ്മളങ്ങനെ ചാടാനായി ചാടില്ല, ആ തോട് ചാടില്ല. അപ്പോൾ ആ ആഗ്രഹവും നമുക്ക് ഒരു പ്രചോദനമാണ് ഇതിനൊക്കെ വഴിവരുന്നത്.
മാത്രമല്ല, തൊണ്ണൂറായില്ലേ, ജയിച്ചാൽ അഞ്ചു വർഷം തികയ്ക്കുമോ എന്ന് പരിഹസിക്കുന്നവരും കുറവല്ല. എന്നാൽ അതിന് നാരായണേട്ടന്റെ മറുപടി ഇങ്ങനെയാണ്.
ഒരു ചെറുപ്പക്കാരിലാണ് കൂടുതൽ അറ്റാക്ക് കാണുന്നത്. നോക്കിക്കഴിഞ്ഞാൽ, പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ അറ്റാക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരിലാണ് വരുന്നത്. പ്രായമായ ആൾക്കാരിൽ അറ്റാക്ക് കുറവാണ്. അറ്റാക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ പറയണില്ല, സാധ്യതയില്ല.
മകൾക്ക് അച്ഛന്റെ പോരാട്ടത്തിൽ വലിയ താൽപ്പര്യമില്ല. എന്നാൽ ജനാധിപത്യപരമായ അവകാശമാണിതെന്ന് മകൻ പറയുന്നു.
പ്രതിഷേധം ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അച്ഛനല്ലേ, അപ്പം അച്ഛനിങ്ങനെ നടക്കുക എന്നുള്ളത് പറഞ്ഞ് എന്നെ സംബന്ധിച്ച് അതൊട്ടും പ്രായമായപ്പം ഒട്ടും അംഗീകരിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. കൂടെ മനസ്സുകൊണ്ട് കൂടെ, അല്ലാതെ പ്രവർത്തനം കൂടങ്ങളൊന്നും ഞാനില്ല. അമ്മ നിന്നപ്പം അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പാണല്ലോ നിന്നത്. രണ്ടും കൂടി എത്തണ്ടേ, മനസ്സും ശരീരം എല്ലാം കൂടി എത്തണമല്ലോ.
വോട്ടെടുപ്പ് വരെ തുടരുന്ന ഈ പോരാട്ടത്തിൽ വിജയം കൊയ്യാനാകുമെന്ന് തന്നെയാണ് നാരായണേട്ടന്റെ പ്രതീക്ഷ. E T V Bharat, Ernakulam.